എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയെന്ന് പറയാനില്ല കേട്ടോ, ഇത് പഴയതാ വീഡിയോ ആണ്.
മെല്ലെട്,
എനിക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നാത്തതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. വോയിസ് ഓവർ ഒന്നും കൊടുത്ത് ഞാൻ വേറെ ഒന്നും ആക്കുന്ന എഡിറ്റ് ചെയ്യുന്നില്ല. ഇതിലുള്ള സൗണ്ട് അതേപടി ഞാൻ കളയാതെ ഞാൻ വെച്ചിരിക്കുകയാണ്.
മൂടാനായില്ല, അത് അമ്മച്ചൻ മൂടും.
കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി.
എന്താ അത്?
പിടിച്ച
എന്താണ്? എന്താ അത്?
ചാണകം.
ചാണകം. അപ്പൊ മോക്ക് അത് അപ്പിയാവില്ല കയ്യില്. എന്നാ അമ്മന്റെ ശുങ്കുട് മോളെ നോക്കട്ടെ, ഇത് സുന്ദരി മോളെ നോക്കട്ടെ അമ്മ.
ഞാൻ കൊണ്ടുവരാം.
അതാ അമ്മച്ചൻ തരും ഓർമ്മില്ലാത്ത.
ഓരോന്നും ഉണ്ടാക്കിയോ?
ആ ഇല്ലാത്ത കുഴി നോക്കിട്ടിടും. ആ
ഞാൻ ഇവിടുന്ന് എടുത്ത് ഓരോന്ന് എടുത്തിട്ടോ ഉണ്ടാക്കിയോ? ഓരോ
എന്താ അത് കുഴിച്ചിടുന്ന? ആരുഷി എന്താ കുഴിച്ചിടുന്നേ?
ഇത്
എന്താ അത്? മഞ്ഞള് പറ, എന്താണ് മഞ്ഞള്?
മഞ്ഞള്. മഞ്ഞള്
അയാൻ അവിടെ എല്ലായിടത്തിലും ഇടുന്നു.
ഇത് വലുതല്ല, ചെറുതാ.
ആ ഇത് ചെറുതാ.
ചെറുതില് വെച്ചിടാൻ പറ്റും.
ഇതെന്താ ഓരോ കുഴിയില് കല്ല് തടഞ്ഞു വീഴല്ലേ? ആ അയ്യോ ഞാൻ മാറി. വാ. ആ അവന്തിക എത്തി.
അവിടെ അപ്പുറത്തില്ല, അപ്പുറത്തില്ല.
ആ ഞാൻ അവിടേക്കുണ്ട്, അപ്പുറത്തുണ്ട്, പോയിട്ടോ. ഇതിപ്പോ മെനക്കെട്ട പണിയാവും. ഒന്നിൽ തന്നെ രണ്ട് എത്ര ഒന്നില് രണ്ടെണ്ണം ഇടാൻ പാടുമോ? ഇതാ ഇവിടെ വന്നിട്ട് ഇതാ ഇതില് നോക്ക്,
ഒന്ന് ഓരോന്നിൽ ഓരോന്നിൽ ഒന്നിൻ്റെ അകത്ത് ഒന്ന് ഇല്ലാത്ത കുഴിയുടെ അകത്ത് ഇട്ടിട്ടുണ്ടോ? ആ ആരൊക്കെ
കുഴിയിലിടണോ? നീ ഒന്ന് അതിന്റെ അടുത്ത് നിക്ക് ആരുഷി, ആ തൂമ്പന്റെ അടുത്ത് നിക്ക്, ഈ തൂമ്പന്റെ അടുത്ത് നിക്ക്.
പ്രകാശം വന്നില്ല.
ഇതൊക്കെ ഈ തൂമ്പന്റെ അടുത്ത് നിന്ന.
ആ കുടുംബയോഗം. ആ വെള്ളം.
ആ
ആ ആ
ഇനി അത് മൂടിയിട്ടോട്ടാ അമ്മച്ചേ. എന്താണ് ചളിയായാ? ഇതെവിടെ ഇതും? അത് അമ്മച്ചോട് ചോദിക്കും, ഇത് എവിടെ ഇതുന്ന്. എന്ത് പറ്റി? ആ പണിയെടുക്കാൻ വന്ന അങ്ങനെയൊക്കെ ഉണ്ടാവും. നോക്കട്ടെ, ഐ നല്ല രസമുണ്ടല്ലോ ചളിയായത്. നോക്കട്ടെ മുഖം നോക്കട്ടെ. ദേഷ്യം പിടിച്ച് നിൽക്കുന്നു. ഇത് പിടിച്ച് നിൽക്ക്, ഇത് പിടിച്ച് നിൽക്ക്.
വെള്ളം വരുന്നില്ല.
പോവില്ല, അതിലൊന്നും പോകാൻ പറ്റില്ല. കാൽ ഇതിലേ പോവാ, നമ്മൾ വന്ന വഴിക്ക് വാ. ഇതാ അവിടെ ആ ചക്ക പ്ലാവിന്റെ അടുത്ത് കൂടെ, ചക്ക മരത്തിന്റെ അടുത്തതാ.
നമ്മളെന്തിനു പൊട്ടിച്ചത്?
പ്ലാവ് എവിടെ? ഇതാ ഇവിടെ, ഇവിടെ. അതിലെ ആ പ്ലാവിന്റെ അടുത്ത് കൂടെ പോവാം നമുക്ക്.
അത് അതിലേ പോ, പ്ലാവിന്റെ അടുത്ത് കൂടെ പോവാ. എല്ലാത്തിലും ഇട്ട് അമ്മച്ചേ, ഇനി അത് മൂടി വെക്കാനേ ഉള്ളൂ. എന്തൊറ്റി അമ്മച്ച മൂടാൻ പോന്നു, മൂട് നോക്കോ, എന്നിട്ട് നമുക്ക് പോവാം. അതാ വീണ്. അതിന്റെ അതൊക്കെ നല്ല രസമുണ്ട്, സാരമില്ല. ഏതിലേക്കാ പോകുന്നത്? അതേ പോയി ആരുഷി പോയി. ആരുഷിയുടെ കാലിൽ ചളിയായി എന്ന് പറഞ്ഞതുകൊണ്ട്, ചളി ആയതുകൊണ്ട് ആരുഷി ഇതേ പോന്നു. ആ കുട്ടീനെ കൂട്ടായാൻ. അയ്യാൻ, നീ എവിടെ പോന്ന്? നീ എവിടെ പോന്ന്? എന്തിന്? പാപ്പന്റെ വീട്ടിൽ എന്തിനാ പോകുന്നത്? പോലെ കുത്തനെ വെച്ചിട്ട് മണ്ണിട്ട് മൂടുക. മൂടാനായില്ല, മുള നേരെ വെച്ചിട്ട് അത് തെഴുത്ത് വരുന്നത് നേരെ വെച്ചിട്ട്
മുടക്ക് ഞാൻ അങ്ങനെ
ഞാൻ പോകരുത്.
ഇങ്ങനെ കൈ ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ അടിച്ച് വെച്ച് കൊടുക്കാനുണ്ടോ? ഇതിന് മൂടുക. അങ്ങനെയല്ല,
ഒരു കൈ കൊണ്ട് ഇങ്ങനെ മാന്തിട്ട്.
ഒരു കൈ വിരലുകൊണ്ട് ഇങ്ങനെ മാന്തുക, ഇതിങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ മാന്തുക, അങ്ങനെയാണ് താത്തി കൊടുക്കുക. ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങോട്ട് താത്തുക, അങ്ങനെ മാറ്റി താത്തി താത്തി കൊടുക്കുക.
അമ്മ മാറി, ഞാൻ ഇതിൽ കുഴിച്ചിട്ടെ.
ആ ഇനി ഞാൻ കുഴിച്ചു വന്ന്. അപ്പൊ എന്നിട്ട് മോളെന്ത് ചെയ്യാ?
അങ്ങനെ കുഴിച്ചതാ, അങ്ങനെ കുഴിച്ചതാ.
ആ
മഞ്ഞളോ? മഞ്ഞളിന് എന്ത് ചെയ്യാ എന്നിട്ട്?
ആ ആ ക്യാൻറ്റീനിൽ
അതിനെ അങ്ങനെ അമർത്തല്ലേ, അപ്പൊ അത് പൊന്തി വരുവോ മെല്ലെ?
ഇല്ല, മൂളിക്കാൻ കൂടെ
അതിന്റെ മുള നേരെ പൊന്തിച്ച് വെച്ചിട്ട് കുഴിച്ചിട്.
ആണോ?
ആ അത് അങ്ങനെ മതി, അത് മതി. ഇനി ഇനി അത്
അങ്ങനെയില്ല.
ആ അങ്ങനെയല്ല, തിരിച്ച് പൊന്തിച്ച് വെക്ക്. ആ അങ്ങനെ തന്നെ. ആ താ ആ അമ്മയാ.
നോക്ക്. കഴിഞ്ഞങ്ങനെ. അയ്യോ
ഇനി അതിനെ മൂട് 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 മൂട്.
അമ്മ, എന്റേത് ഫിനിഷ്. അമ്മ ഇത് നോക്ക്, അമ്മ ഇത് നോക്ക്. ഞാൻ കുഴിച്ചിട്ടപ്പോ ഒരെണ്ണം വലുതായി. വലുതായതല്ല, അത് ഇങ്ങനെ തന്നെയുണ്ട്. അയ്യോ, ഇനി ഇതും അമ്മ എനിക്ക് തന്നെ വേണ്ട.
ഇനി മോള് നേരെയാക്ക്.
ചെയ്തില്ല.
നല്ല രസമുണ്ടല്ലോ. ഇനി ഇതത്ര.
എന്നാ അമ്മ സഹായിച്ചു തരുമോ? ഞാൻ വീഡിയോ എടുത്തോളാം.
അമ്പ.
അയ്യ, അതാരാ നോക്കട്ടെ. ആ കുട്ടി വീഡിയോ എടുക്കും അല്ലേ? ആ അതാണ്. അതെന്താ ചെയ്യുന്നത്? ചാണകാണോ? അയ്യാ, ചാണകം മണക്കുന്ന്.
എന്റെ കൈ നോക്ക്, എന്റെ കൈ നോക്ക്, എന്റെ കൈ നോക്ക്, എന്റെ കൈ നോക്ക്.
എന്ത് പറ്റി അവന്തിക? ചാണകം മണക്കുണ്ടോ?
ഈ ഒരു വലിയ ലെയർ ശരിയാക്കിയപ്പോ ഉണ്ടായില്ല.
കയ്യൊക്കെ നല്ലോണം കഴുകണേ. വെയില് കൊള്ളല്ലേ?
ഞാൻ അടുത്ത ലെയർ ചെയ്യട്ടെ.
ആ
അയ്യോ, മേലേക്ക് മണ്ണിടരുത്.
അമ്മച്ചിയുടെ മേലെ കാണുന്നുണ്ടാ?
ആരുഷ് എന്തു പറ്റി? ആരുഷ് എന്തു പറ്റി ഒരു സങ്കടത്തിൽ നിൽക്കുന്നത്? ഇതാ വരുന്ന. ഇതെവിടേക്കാ പോകുന്നത്? അതിലെയോ ചവിട്ടി കേറുന്നെന്തിനാ?
കാണാൻ എടുക്കാനോ?
അതില് കേറരുത്. അമ്മേ കണ്ട അമ്മ ചീത്ത. നോക്കട്ടെ, ഒരു നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ, എന്താ ചെയ്യുന്നത്?
അത് കുഴിച്ചിട്ട് കുഴിച്ചില്ല മഞ്ഞൾ
എന്ത് മഞ്ഞൾ? അതിന്റെ മോളിൽ കേറിയിട്ടാണോ നീ കുഴിച്ചിടുന്നത്?
ഇതൊക്കെ ഇതിന്റെ മുള ആരാ പൊട്ടിച്ചേ? ഇത്
മോളെ പൊട്ടിച്ച.
ഏ എന്തിന്
ആ ആര് ആരാ പൊട്ടിച്ചേ? സത്യം പറ.
ഇതിന്റെ മുള ആരാ പൊട്ടിച്ചേ? എന്തിനു പൊട്ടിച്ച്?
അതെന്തിനാ പൊട്ടിച്ചത് അവന്തിക പറ.
നല്ല കുട്ടിയായിട്ടുണ്ട്.
ആ നല്ല കുട്ടിയായിട്ട് കണ്ടാ മോളെ ഒഴിച്ചിട്ട് കുഴിച്ചിട്ട്.
ഓ, ഈ നല്ല കുട്ടിയാണ്.
ഇനി മതി, ഇനി അമർത്തണ്ട, അത് അമർന്നു പോകും.
ഞാൻ മതി, ആർക്കും
എന്താ പറ്റിയേ?
കറക്റ്റ് എനിക്കും
എന്താ വന്ന കയ്യില്? ചാണകോ? നോക്കട്ടെ. സാരല്ലേ അല്ലേ?
മൂന്ന് കൈ കൊണ്ട്
എന്റെ മേലെ തേക്കാൻ വരുന്നു.
തേച്ച് തേച്ച്.
ചെയ്യേ, മണത്ത് നോക്ക്. ഇനി പോയി മണ്ണ്.
നേരെയാണോ നോക്കിയിട്ടും മണ്ണിട്ടാണ്.
എന്താണ് ആരുഷി? എന്ത് പറ്റി? ഇനി മഞ്ഞൾ കുഴിച്ചിടാൻ വേണ്ടി പോവാണോ? മാറി കൊടുക്ക്, മാറി നിക്ക് അവന്തിക, മാറി നിക്ക്.
ഹലോ,
നീ എവിടെ പോന്ന്?
മഞ്ഞൾ വെക്കാൻ.
ഇനിയുണ്ടോ അവന്തിക? അവിടെ പറ്റും, നീ ഇവിടെ വന്ന, ഇങ്ങോട്ട് വാ.
അമ്മ ചളിയായ ബാക്കില്.
ഇല്ല, ചെറുതായിട്ട്.
എനിക്കറിയില്ല ഇതിന്
ഇനിയും മഞ്ഞൾ കുഴിച്ചിടാനുള്ളതുകൊണ്ട്
ഇതൊക്കെ
പൊട്ടിപ്പോലെ പോളെ നല്ല ഉരുണ്ടിട്ടുണ്ടെങ്കിൽ
ഞാൻ നല്ല നോക്കി.
ഇനിയും മഞ്ഞൾ കുഴിച്ചിടാണ്ട്. എന്ത് ചെയ്യാണ് ആരുഷി? അവിടെ നിക്ക്, ഇവിടെ വാ. എന്തടിക്കട്ടെ എന്ന്? അത് അമ്മച്ചൻ അവിടെ മഞ്ഞൾ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കാണ്.
അമ്മ എടുക്കുന്നുണ്ടാ? എടുത്തതാ.
ഇവിടെയൊക്കെ മൂടി. ഇനി ബാക്കി മഞ്ഞൾ ഇനി ഇതാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇതാക്കുന്നു.
ഇനി അടുത്ത ഈ ഒരു മഞ്ഞൾ വെറുതെ ഇവിടെ ഒന്ന് കുഴിച്ചിടുകയാണ് ഞാൻ. ഈ മഞ്ഞൾ വെറുതെ ഒന്ന് ഒരു രസത്തിന്.
വെറുതെ കുഴിച്ചിട്ടുണ്ടാവും. വേണ്ട. എന്തിനാ കേറിയത് അവന്തിക? മാറിക്ക, അത് തലയ്ക്ക് പറ്റൂ കേട്ടാ. ഇറങ്ങ ഇറങ്ങ്. അതില് ചാണകം ഇടണ്ടല്ലേ? അതില് അവന്തിക ഇടൂലേ ചാണകം? ചാണകം ഇടാ ഇനി അതില്. പൗഡർ അല്ല, അത് കുമ്മായാണ്. എന്താണ് ആരുഷി? പൗഡർ അല്ല, അത് കുമ്മായാണ്. ഇവിടെ വാ. അത് നീയല്ല ഇടുന്നത്, അമ്മച്ചനാ ഇടുക. അയാൻ അതല്ല. അവന്തിക ഒരു ഹായ് പറ നോക്കട്ടെ. ഒന്ന് പറടോ, ഒരു ഹായ്, ഒരു ഹായ് പറ. ഇങ്ങോട്ട് നോക്കിയിട്ട് എങ്ങനെയാ യോ പറയാ? ഒന്ന് ചിരിക്കി, ഇങ്ങോട്ട് നോക്കി ചിരിക്കി. ഒരു ഹായ് പറ. ഒന്ന് ഡാൻസ് കളിച്ചിട്ട് വാ. അയ്യോ, അതൊന്ന് ഇങ്ങോട്ടാ പോന്നെ, ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു യോ പറ നോക്കട്ടെ. നിന്നെ ഇനി വീഡിയോ എടുക്കൂല കേട്ടാ. മുള്ള് കൈക്കോട്ട് കൊണ്ടുവരുന്നു. എന്താണ് അവന്തിക? അവന്തികന്റെ മൂക്കൊക്കെ വേർത്തിട്ടുണ്ടല്ലോ.
ചാണകം എടുക്കാൻ പോകുന്നു. നമുക്ക് അടുത്ത പുഴുവിനെ കണ്ടാലോ?
എന്തു പറ്റി?
അതാ ചാണകം.
ഇനി പുഴു ഉണ്ടാവോ ആരുഷി? മുഖം നോക്ക ആരുഷിന്റെ. എന്തു പറ്റി? ചാണകം ബ്ലേന്നോ? അപ്പൊ നീ അതല്ലായിരുന്നു ഇത്രയും നേരം മണ്ണിൽ കളിച്ചത്? അതാ.
അയ്യേ.
ഉണങ്ങാത്തയും കുറേ ഉണ്ട്. ഡ്രസ്സാക്കല്ലേ, എന്ത് നല്ല രസമാണ്.
എന്ത് പറ്റി ആരുഷി? എന്താത്? എന്താത്?
പിടിച്ചാ
എന്താണ്? എന്താ അത്?
ചാണകം.
ചാണകം. അപ്പൊ മോക്ക അത് അപ്പിയാവില്ല കയ്യില്?
മിക്സാക്കിയിട്ട് പിന്നെ തളയാക്കും. ഇതെന്താ അമ്മച്ചന്റെ ഫോൺ മൊത്തം വെള്ള പൊടിയായി. നോക്കാം മച്ചാ, നോക്കട്ടെ നോക്കട്ടെ.
മിക്സ് ചെയ്യാ.
കുറച്ചു പോയി. ഫോണിന്റെ ഇടയിന്റെ ഇതിന്റെ ഇടയിലൊക്കെ പോയി.
എന്ത്? ആര്? അയ്യോ, ആ അടി ഉണ്ടാക്കരുത്. എന്തിനാണ്? നമ്മളെവിടെയാ നിക്കുന്നത്? ആരുഷി എന്താ ചെയ്യുന്നത്? ഒരു കമ്പെടുത്തു. എന്നിട്ട് ഇത് വേണ്ട, ഇത് വേണ്ട, ഇതെന്താ?
കുഞ്ഞു മാങ്ങ.
മാങ്ങയല്ലത്, ഇത്
മുട്ടപ്പഴം.
മുട്ടപ്പഴം. എന്താ പറയാ?
മുട്ടപ്പഴം. മുട്ടപ്പഴം.
മുട്ടപ്പഴം. നോക്കട്ടെ അമ്മ.
ഇതാ മുട്ടപ്പഴം.
എവിടെ?
അതാ ഇത് വന്നു.
പക്ഷെ ഇത് കൊറേ വലുതാവും.
നല്ല വലുതാവുന്നേ.
മഞ്ഞ കളറാവും. ഇതെന്താ?
ചക്ക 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 ചക്ക.
നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾ ഞങ്ങൾ തന്നെ കേട്ടോ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് മഞ്ഞൾ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറിച്ചിട്ട് അത് വൃത്തിയാക്കി നല്ലതുപോലെ പുഴുങ്ങും. പുഴുങ്ങിയതിന് ശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല വെയിലത്ത് ഇട്ടിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. അങ്ങനെ ഉണക്കിയെടുത്ത് അത് കഴിഞ്ഞിട്ടുള്ള ഒരു രൂപമാണ് ഇതാ ഈ കാണുന്നത്. എന്നിട്ട് ഇതിനെ നല്ല ഫൈനായിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കും.
ഉപ്പുണ്ടായില്ലേ?
അപ്പം അങ്ങനെയാണ് ഞങ്ങളിവിടെ വീട്ടിലൊക്കെ മഞ്ഞൾ ഉണ്ടാക്കുന്നത്.
വീഡിയോ എല്ലാരും കണ്ടോളൂ ഞങ്ങൾ മഞ്ഞൾ വീഡിയോ.
കടയിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല.
അയ്യോ, ഇതെന്താ ഇനി രണ്ടും കൂടെ മറഞ്ഞു വീഴും കേട്ടാ. പൊട്ടിപ്പോ. നീ എടുത്താലും പൊട്ടും. അയ്യോ എന്റെ പൊന്നെ, ഞാൻ മാത്രം എടുത്തു തരും. അയ്യോ ഞെക്കല്ലേ. എന്താ അത്? എന്തിനാ? പഴുത്താ?
ബോസ് പോലെ സാധനം.
ഏ?
അയ്യോ my God.
എന്താ പറ്റിയേ?
Oh my.
ഏ, ഓ my ഗോഡോ. ബൈ പറ.
Bye.
പിന്നെന്താ പറയാ നമ്മള്? പിന്നെന്താ പറയാ അരുഷി? എന്താ പറയാ അരുഷി? ഇങ്ങനെ ലൈക്ക് ചെയ്യാൻ പറ. ഇങ്ങനെ ഇങ്ങനെ പറ, ചെയ്യീന്ന് പറ. എങ്ങനെ പറയാ? ഒന്ന് പറ അരുഷി, പറ. ലൈക്ക് ഇങ്ങനെ ചെയ്യാൻ പറ. ആ, ഇങ്ങനെ ചെയ്യണേ പറ. ഏ, സബ്സ്ക്രൈബ്.
അപ്പൊ മൊത്തം അവന്തി എടുത്തോണ്ട് പോയി. മനുഷ്യ സങ്കടത്തിലാ. നോക്കട്ടെ, സങ്കടം നോക്കട്ടെ.
വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. പിണങ്ങി ഇനി ഞാൻ നിങ്ങളെ രണ്ടുപേരും കൊണ്ടുപോയി കുളിപ്പിക്കാൻ പോവാണ്. ബാ, മണ്ണിലൊക്കെ കളിച്ച് മൊത്തം ചളിയായി കാലിലും കയ്യിലും ഒക്കെ. എവിടെ? ആ, ഇനി കഴുകാ. ആ, അപ്പൊ മതി കേട്ടാ, കഴുകാൻ പോണ. ആ, അതൊക്കെ തരാം. ശരി, ടാറ്റാ. നോക്കിട്ട് പറ, നോക്കട്ടെ പറ.
See you guys.
ആ.